ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്താലോ? സോ ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് വിന്നേഴ്സിന്റെ ഗിഫ്റ്റാണ് നമ്മളിപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടി പോണത്. ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് വാൾപേപ്പേഴ്സും രണ്ട് സ്റ്റിക്കേഴ്സും മൂന്ന് വാഷി ടിപ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ആക്ച്വലി the problem is നമുക്ക് പാക്ക് ചെയ്യാനുള്ള കവറാണ് ഇല്ലാത്തത്. ആകെ കൂടെ എൻ്റെ കയ്യിൽ ഒറ്റൊരു കവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ ഐഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ കവർ നമ്മൾ രണ്ടാക്കി മാറ്റി. പിന്നെ ക്രിസ്മസ് വരെയല്ലേ, ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള കുറേ ക്രാഫ്റ്റും ഡെക്കർ ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ട്. പക്ഷേ എൻ്റെ കോളേജിലും ഇതേ പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലാഗാവും. ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തിട്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കില്ല. ആ ഒരു സംഭവം നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്നാലോ? യൂട്യൂബിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പരാതികളൊക്കെ ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യാത്തത് അല്ലെങ്കിൽ ഗീവ് അവേ സെലക്ട് ചെയ്യാത്തതെന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, നമുക്ക് ഇപ്രാവശ്യം ക്രിസ്മസ് ഫ്രണ്ടായിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ ഒരു ഫ്രണ്ടിനെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ആകെ കൂടെ ചെയ്യേണ്ടത് എൻ്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവർ ആയിരിക്കണം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് ഫ്രണ്ട്സ് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം കേട്ടോ. മെൻഷൻ ചെയ്ത ആ ഒരു കമന്റിൽ നിന്നായിരിക്കും ഞാൻ കമന്റ് പിക്കർ വഴി ഒരാളെ ഞാൻ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഞാൻ ക്രിസ്മസ് ഫ്രണ്ടായിട്ട് ഗിഫ്റ്റ് ഒക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി പോണത്. നമ്മുടെ ടൈം ലിമിറ്റ് വരുന്നത് ഡിസംബർ ട്വന്റി തേർഡ് ആണ്. അപ്പോൾ ട്വന്റി തേർഡിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാം കേട്ടോ. ഫൈനലി നമ്മുടെ പത്ത് ഗിവ് അവേ വിന്നേഴ്സിനുള്ള ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്ത് പാക്ക് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നും മാത്രം പാക്ക് ചെയ്തിട്ടില്ല, വേറൊന്നല്ല അതിന് കവർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം.